ജില്ലയിലെ ഭൂപട ചിത്രങ്ങളിലെ ഏറ്റവും മനോഹരമായ ഭൂമികകളിലൊന്നാണ് കൊല്ലം നഗരത്തിൻ്റെ സമീപ പ്രദേശമായ പുളിയക്കോവിലിൻ്റെ ഭൂമിശാസ്ത്രവും പുണ്യമാർന്ന കാഴ്ചാനുഭവം തന്നെയാണ് നൽകുന്നത് ഈ നഗരത്തിനോട് ചേർന്ന് ഇങ്ങനെയൊരു വനം സന്ദർശകരെ അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്യും അത്യപൂർവമായ വൃക്ഷലതാദികൾ ദിവ്യമായ ചാരുതയോടെ നിറഞ്ഞു നിൽക്കുന്നു വനത്തിനുള്ളിൽ വിടർന്നു നിൽക്കുന്ന അപൂർവമായ പൂക്കളിൽ ഉരസി വീഴുന്ന കാറ്റിനുപോലും ഒരു ദൈവിക സുഗന്ധം ആദ്യ ദർശനത്തിൽ തന്നെ തീർത്ഥാടകന്റെ മനസ്സിനെയും ശരീരത്തിനെയും ശാന്തിയുടെ മഹാസങ്കേതങ്ങളിലേക്ക് നയിക്കുവാൻ പുളിയക്കോവിൽ ക്ഷേത്രാന്തരീക്ഷത്തിന് കഴിയുന്നു എന്നതാണ് ഏറ്റവും മഹത്തായ കാര്യം കാരണം ഇത് വെറുമൊരു വനമല്ല ദേവീ വനമാണിത് ഇവിടുത്തെ ഓരോ ഇലകളിലും പൂക്കളിലും എന്ന് വേണ്ട ഈ സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത് ചൈതന്യമാണ് വനദുർഗാ ഭാവത്തിൽ ഇവിടെ കുടികൊള്ളുന്ന ഉളിയക്കോവിൽ ദുർഗാദേവിയുടെ മഹാചൈതന്യ പ്രവാഹത്തിൽ അലിഞ്ഞു ചേർന്ന് നിത്യാനന്ദം ലഭിക്കുവാനുള്ള ഭാഗ്യം നേടിയവരാണ് ഉളിയക്കോവിൽ ദേശവാസികളും ഇവിടെ വന്നു പോകുന്ന മറ്റനേകം തീർത്ഥാടകരും ത്തിൽ നിന്ന് നദികൾ ഉത്ഭവിച്ച് വിവിധ ദേശങ്ങളിലൂടെ ഒഴുകി പല പേരുകളിൽ അറിയപ്പെടുന്നു അതുപോലെ തന്നെയാണ് ആദിപരാശക്തിയിൽ നിന്നും സർവദേവീ ഭാവങ്ങളും ഉത്ഭവിക്കുന്നത് ദേവി ദുർഗയായും ലക്ഷ്മിയായും ഭദ്രയായുമൊക്കെ വിവിധ ഭാവങ്ങളിൽ കുടികൊള്ളുന്നുവെന്നേയുള്ളൂ ഇവിടെ ഉളിയപ്പോവിൽ ദേശക്കാർ തങ്ങളുടെ പരദേവതയായ ദുർഗാദേവിക്ക് മുന്നിൽ നിരന്തരം സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ തന്നെയാണ് ദേവിയുടെ കടാക്ഷഭൂമിയായ ഈ പുണ്യഭൂമിയിലേക്ക് മറ്റനേകം ദേശത്തെ ഭക്തജനങ്ങളും നിരന്തരം ദർശന സൗഭാഗ്യം തേടിയെത്തുന്നത് ദുർഗാദേവിയുടെ ചൈതന്യം തിരിച്ചറിഞ്ഞ ഭക്തജനങ്ങൾ പുളിയർകോവിലിൻ്റെ പുണ്യഭൂമിയിലേക്ക് കടന്നുവരികയും ദേവിയുടെ കൃപാകടാക്ഷങ്ങളാൽ ഈ ദേശം ജനവാസ കേന്ദ്രമാവുകയും പിൽക്കാലത്ത് ഇന്ന് നാം കാണുന്ന പുളിയർകോവിൽ ദുർഗാദേവി ക്ഷേത്രമായി രൂപാന്തരപ്പെടുകയുമായിരുന്നു നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിൻ്റെ പഴമ നിലനിർത്തുന്നതിൽ ഈ നാട്ടിലെ ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നു എന്നത് മാതൃകാപരമായ മനോഭാവം തന്നെയാണ് ഇവിടുത്തെ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്നത് പോലെ തന്നെയാണ് ക്ഷേത്രത്തിൻ്റെ രൂപഭംഗി ശ്രീകോവിലിന് മുന്നിലെ പന്തലിൽ കെടാവിളക്കും വലിയ നിലവിളക്കുകളും പഴയ നിർമ്മിതിയിലുള്ള മുഖപ്പും കിടപ്പള്ളിയും ശ്രീകോവിലുമെല്ലാം കൂടുമീഞ്ഞവയാണ് ചതുരശ്രീകോവിലിന് ചുറ്റിവിളക്കുണ്ട് മേൽപ്പൂരയിൽ മധ്യഭാഗം തുറന്നു തുറന്നുകിടക്കും വിധമാണ് ശ്രീകോവിലിൻ്റെ നിർമ്മാണം വനദുർഗയ്ക്ക് പൂർണ്ണമായും യും അടച്ചുപെട്ടിയ ശ്രീകോവിൽ പാടില്ലെന്നാണ് പ്രകൃതിയുമായി ബന്ധപ്പെട്ട് നിൽക്കാനാണ് ദേവിക്കിഷ്ടം ചതുർബാഹുവായ ശിലാവിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് ഒന്നര ഒന്നരയടിയോളം ഉയരമുണ്ടാകും ഇടത് മേൽ കയ്യിൽ ചക്രവും

ഭഗവതി നിൽക്കുമ്പോഴുള്ള മനോഹാരിതയും ചൈതന്യവും തേജസ്സും അവർ ക്ഷേത്രത്തിന് പുറത്തിറങ്ങിയാൽ തെക്കു പടിഞ്ഞാറായി മൂന്ന് കോവിലുകളാണുള്ളത് ദർശനം ആദ്യത്തേത് ഗണപതിക്കുള്ളതാണ് അതിന് കിഴക്കുവശത്തെ വലിയ കോവിലിന് രണ്ടു വാതിലുകളുണ്ട് അതിൽ ഇടത് ശിവലിംഗവും വലത് ശാസ്താവുമാണ് പ്രതിഷ്ഠകൾ തേവാരമൂർത്തികളാണിവ അതിനു പുറകിലായി ബ്രഹ്മരക്ഷസിന്റെ ചെറിയൊരു ആലയം ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിനു പടിഞ്ഞാറ് വടക്കായി സുബ്രഹ്മണ്യൻ യക്ഷി യോഗീശ്വരൻ എന്നിവർക്കുള്ള ഓരോ ഉപദേവാലയങ്ങൾ കാണാം ഇവയ്ക്ക് വടക്കുവശത്ത് കാവിനോട് ചേർന്ന് നാഗരാജാവിനെയും നാഗയക്ഷിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു

ഇതിനഭിമുഖമായി കിഴക്കുള്ള വലിയ ശ്രീകോതിലാണ് മാടൻ തമ്പുരാൻ്റേത് മാടൻ തമ്പുരാൻ ശിവന്റെ മൂർത്തിഭാവമെന്നാണ് വിശ്വാസം ദേവിക്ക് കാവലായ മാടൻ തമ്പുരാൻ ഭീമാകാരമായ രൂപത്തിൽ ഗതയി വേണ്ടി ക്ഷേത്രപരിസരത്തു കൂടി രാത്രികാലങ്ങളിൽ കാലങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുണ്ടെന്ന് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു അതുകൊണ്ട് തന്നെ വളരെയധികം ശക്തിവിശേഷങ്ങളുള്ള മാടൻ തമ്പുരാന പൂജകൾ സമർപ്പിക്കാൻ നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ എത്തിച്ചേരുന്നത് ശ്രീകോവിലിനുള്ളിൽ ദേവി ഭാവത്തിൽ കുടികൊള്ളുമ്പോൾ തന്നെ ഇവിടെ ഭദ്രകാളിയുടെ മഹാസാന്നിധ്യവുമുണ്ട് എന്നാൽ മറ്റൊരു പ്രത്യേകത ഭദ്രകാളിക്കായി ശ്രീകോവിലിനോട് ചേർന്ന് തന്നെ ഒരു ക്ഷേത്രവുമുണ്ടെന്നതാണ് ഉത്സവകാലത്തെ പത്തു ദിവസത്തേക്ക് മാത്രമാണ് ഭദ്രകാളിയുടെ നട ഭക്തജനങ്ങൾക്കായി തുറന്നുകൊടുക്കുന്നതും സവിശേഷമായ പൂജകൾ ദേവിക്ക് സമർപ്പിക്കുന്നതും കാവിനൂലിൽ മറ്റൊരു നാഗക്കാവുമുണ്ട് നാഗദൈവങ്ങൾക്കായി പ്രത്യേക പൂജകളും ഇവിടെ സമർപ്പിക്കുന്നു എല്ലാ ബുധനാഴ്ചയും നടത്തിവരുന്ന ഐശ്വര്യ ദീപ പൂജയിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾ ദേവീ കൃപയ ശാന്തവും സമാധാനവും ഐശ്വര്യപൂർണവുമായ ജീവിത സൗഭാഗ്യങ്ങൾ തന്നെയാണ് നേടുന്നത് അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലെ വിശേഷാൽ പൂജകളിൽ പങ്കെടുക്കാൻ ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഭക്തജനങ്ങളെത്തിച്ചേരുന്നു ത്തിലെ ഉത്തരം നാളിൽ നടക്കുന്ന പ്രശസ്തമായ ഉളിയർക്കോവിൽ പൊങ്കാലയിൽ ദേശം ജനസാഗരമാകുന്നു കരയോഗത്തിൻ്റെ അധീനതയിൽ മറ്റൊരു ക്ഷേത്രം കൂടിയുണ്ട് ഇവിടെ അത് തെക്കേക്കാവ് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രമെന്നാണ് അറിയപ്പെടുന്നത് രണ്ടു ക്ഷേത്രങ്ങളും തമ്മിൽ ഏതാണ്ട് അഞ്ഞൂറടിയോളം ദൂരമേയുള്ളൂ ഇവിടെയും നിത്യപൂജകൾ സമർപ്പിക്കുന്നു കരയോഗത്തിൻ്റെ കീഴിലുള്ള ഭരണ സംവിധാനമാണ് ഉലിയക്കോവിൽ ക്ഷേത്രത്തിലേത് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള അഞ്ചു കരക്കാർ ചേർന്നാണ് ദേവിയുടെ തിരു ഉത്സവം നടത്തിവരുന്നത് ദേവീവനങ്ങൾക്ക് മുകളിലെ ആകാശങ്ങൾ പ്രദോഷ പ്രദോഷപൂജകൾക്കായി ഒരുങ്ങി ദേവിയുടെ ചുറ്റുമുള്ള ഇലകളും പൂക്കളും മരങ്ങളുമൊക്കെ ദേവീ സ്തുതികൾ പാടും ദേവിയുടെ കുഞ്ഞുങ്ങൾ ദേവിക്കായി എത്തി ഓരോ കുട്ടികളുടെയും മുഖത്ത് ദുർഗാദേവിയുടെ ചൈതന്യം അങ്ങനെ നിറഞ്ഞു തുളുമ്പുന്നു ഓരോ പുഷ്പതലങ്ങളിലും ആത്മസമർപ്പണത്തിൻ്റെ പ്രാർത്ഥനകളാണ് ദീപാരാധനയ്ക്കുള്ള ഒരുക്കങ്ങളായി ശ്രീകോവിലിനുള്ളിൽ ദേവി ഭക്തജനങ്ങൾക്കായി അണിഞ്ഞൊരുങ്ങി ും പരാശക്തിയിലേക്കുള്ള ആത്മപ്രയാണങ്ങൾ തന്നെയാണ് സർവചരാചരങ്ങളും ദർശനത്തിനായി കാത്തുനിൽക്കുന്ന ശ്രീകോവിൽ തുറക്കുമ്പോൾ സുന്ദരരൂപിണിയായ ദേവിയുടെ മന്ദഹാസത്തിൽ ജനിമൃതികൾ മറന്നുപോയ ഭക്തജനങ്ങൾ ആത്മദലങ്ങൾ മാത്രമായി പരമമായ ചൈതന്യത്തിലേക്ക് ദേവി നീ എൻ്റെ ആത്മാവിലും മനസ്സിലും ബുദ്ധിയിലും ശരീരത്തിലും നിറഞ്ഞു വരാൻ പോകുന്ന ജന്മങ്ങളും സഫലമാണ് അങ്ങനെ ഒലിയപ്പൂവിൽ ശ്രീ ദുർഗാദേവി ദർശനം പുണ്യമാകും